Hello, welcome back. നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത് നമുക്ക് ലളിതമായിട്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെ തയ്യൽ പഠിക്കാനുള്ള ക്ലാസ് ആയിട്ടാണ്. അപ്പോൾ ക്ലാസ് ഓരോ ഭാഗങ്ങളായിട്ടാണ് ചെയ്യുന്നത്. തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കണ്. അപ്പോൾ നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വന്നിട്ടുള്ളത് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ചവിട്ടി പഠിക്കൽ. തയ്യൽ മെഷീൻ നമുക്ക് ആദ്യം അറിയേണ്ടത് ചവിട്ടാനാണ്. അതൊട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ വീഡിയോ ചെയ്യുകയാണ്. കാരണം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും എങ്ങനെ നമുക്ക് തയ്യൽ മെഷീൻ ചവിട്ടി പഠിക്കാം, അത് തന്നെ ചവിട്ടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ചവിട്ടലിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അടിനൂല് കുടുങ്ങാൻ, അടിയത്തെ നൂല് കുടുങ്ങാൻ, അതുപോലെ നൂല് നമ്മൾ തയ്ക്കണതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോരാനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചവിട്ടുമ്പോൾ എന്താണ് അതിനൊക്കെ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ ഒക്കെ നമുക്ക് ആദ്യം മെഷീനൊന്ന് പരിചയപ്പെടാം.
ഇതാണ് നമ്മൾ തയ്യൽ മെഷീൻ നമ്മളിപ്പോൾ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് ഇതുപോലത്തെ സാധാ നോർമൽ മെഷീൻ തന്നെ ഉപയോഗിക്കണതാണ് നല്ലത്. നമ്മളൊരിക്കലും മോട്ടർ വെച്ചിട്ടോ അതുപോലെ ഹൈ സ്പീഡിൻ്റെ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് പഠിക്കാതിരിക്കുകയാണ് നല്ലത്. ഇതുപോലത്തെ നോർമലാണ് ഏറ്റവും നല്ലത് കേട്ടോ പഠിക്കണ സമയത്ത്.
ഈ ഭാഗമാണ് നമ്മൾ ചവിട്ടണ ഭാഗം. ഞങ്ങളുടെ നാട്ടിൽ ചവിട്ടി പഠിക്കുക എന്നൊക്കെ പറയും. ഇനി വേറെ നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ചവിട്ടി പഠിക്കുക ചവിട്ടി പഠിക്കുക എന്ന് പറയണത്. അല്ലാതെ തയ്യൽ മെഷീനെ ചവിട്ടുന്ന കാര്യമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗം ഉപയോഗിച്ചിട്ട് ചവിട്ടി പഠിക്കുന്ന രീതിയാണ് പറയണത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ചക്രമാണ് അഥവാ ബാലൻസ് വീലർ ആണ് കേട്ടോ ഇതിന് പറയാം ഈ ഒരു സംഭവം. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ബാലൻസ് ചെയ്യണത്. നമ്മൾ തയ്യൽ ചവിട്ടുന്നത്, നമ്മൾ തയ്ക്കണതൊക്കെ ബാലൻസ് ചെയ്യണതാണ് കേട്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് ഇങ്ങോട്ടിട്ടു ഈ ഭാഗത്തേക്ക് നമ്മളെ ഭാഗത്തേക്കാണ് വലിക്കേണ്ടത്. നന്നായിട്ടൊന്ന് വലിച്ചിട്ട് ഇത് വലിച്ചിട്ട് മാത്രം ഇങ്ങനെ ചവിട്ടി കൊടുക്കുക കേട്ടോ. നമ്മളെ ഈ ബാലൻസ് വീലർ അപ്പോൾ ഇത് ഇങ്ങോട്ട് കേട്ടോ, ഈ ഭാഗത്തേക്ക് ഒരിക്കലും പോകരുത്. ഇങ്ങോട്ട് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതാ ഇതിങ്ങനെ ഇപ്പോൾ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ കറക്കിയെടുക്കാം കേട്ടോ. കറക്കിയെടുക്കുക. അതേസമയം ഇത് നമ്മൾ ഇതിങ്ങനെ ആക്കുന്ന സമയത്ത് തന്നെ നമ്മൾ താഴത്ത്
ഈ ചവിട്ടുന്ന ഭാഗമല്ലേ അതിനോടൊപ്പം തന്നെ ഇങ്ങോട്ട് ചവിട്ടണം കേട്ടോ. താഴത്തേക്ക് പിന്നെ മേലേക്ക്, താഴത്തേക്ക് പിന്നെ മേലേക്ക്. ഒരിക്കലും ഫസ്റ്റ് ടൈം തന്നെ ഇതുമ്മ പിടിച്ചിട്ട് ഇങ്ങോട്ടൊന്നും ചവിട്ടരുത് കേട്ടോ. ഇതുമ്മ ഫസ്റ്റ് ചവിട്ടിൽ തുടങ്ങിയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത് ഇങ്ങോട്ടാണ് പോവുക, അപ്പോൾ ബേക്കിലേക്കാണ് പോവുക നമ്മുടെ സ്റ്റിച്ചിങ്. അത് നമുക്ക് പ്രശ്നമാവും. അപ്പോൾ നമ്മളെ നൂല് അടിനൂലൊക്കെ കുടുങ്ങും കേട്ടോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫസ്റ്റ് നമ്മൾ ഈ നമ്മളെ ബാലൻസ് വീലർ ഇങ്ങോട്ട് നമ്മളെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് ഇങ്ങോട്ട് ആദ്യം താഴത്തേക്ക് കണ്ടോ, ആദ്യം താഴത്തേക്ക് പിന്നെ ഇങ്ങോട്ട്, അങ്ങനെയാണ് ചവിട്ടേണ്ടത്. പിന്നെ നമ്മളിത് ഫസ്റ്റ് ടൈം ഒന്ന് തയ്ക്കുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടൂല, നല്ല സ്പീഡിലൊക്കെ പോകും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, അതെല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ്. തയ്യൽ ചവിട്ടി പഠിക്കുന്ന സമയത്ത് നൂലോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അടിനൂലോ മേൽനൂലോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ഒന്ന് ചവിട്ടി പഠിച്ചാൽ മതി. ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് ചവിട്ടി പഠിക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ് ചവിട്ടി പഠിക്കാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഒരിക്കലും നമ്മൾ തയ്ക്കണ സമയത്ത് പെട്ടെന്ന് നിർത്തരുത്. ഇപ്പം എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഈ സംഭവമല്ലേ ഒന്ന് പൊക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ സംഭവം കാണും, അതൊന്ന് പൊക്കണം കണ്ടോ. അപ്പോൾ ഇത് പൊങ്ങി വന്നു. നമുക്ക് ഇതാ ഈ സൂചി പൊന്തിച്ച് വെക്കണം. അത് നമ്മൾ ബാലൻസ് വീലർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ പൊന്തിക്കലും താഴ്ത്തലൊക്കെ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നു, അവിടെ നമുക്ക് തയ്ക്കാനുള്ള തുണി വെച്ചെടുക്കണം. കാണിക്കണത് പേപ്പർ മേലാണ് കേട്ടോ. ഇങ്ങനെ എന്നിട്ടിത് പേപ്പർ ഇതിൽ വെച്ചിട്ട് ഇപ്പം നമ്മളിത് പൊക്കി വെച്ചു. നമ്മൾ സൂചി ബാലൻസ് വീലർ ഉപയോഗിച്ചിട്ട് പൊക്കി വെച്ചു. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ തയ്ച്ച് തുടക്കാം. തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സൂചി നമ്മളെ തുണിയിൽ വരുന്ന രീതിയിൽ ഇത് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഒരിക്കലും തുണീൻ്റെ പുറത്ത് ആവരുത്. അങ്ങനെ ആവുകയാണെങ്കിലും നമ്മളെ അടിനൂല് കുടുങ്ങും കേട്ടോ. തുണി കുറച്ച് ഇങ്ങോട്ടപ്പുറത്തേക്കും നമ്മൾ സൂചി അപ്പുറത്ത് നിൽക്കരുത്. നമ്മൾ സൂചിയും തുണിയും ഒരേ ഇതിൽ നിൽക്കണം. നമ്മൾ തയ്ക്കുമ്പോൾ ഫസ്റ്റ് ടൈം തന്നെ തയ്ക്കുമ്പോൾ നമ്മൾ തുണിയിൽ തന്നെ ഇത് സൂചി ഇറങ്ങി നിൽക്കണം. പക്ഷെ നമ്മളിത് സംഭവം ഇത് ആ സംഭവം ഉപയോഗിച്ചിട്ട് ഇവിടെ എല്ലാ സാധനവും ഉപയോഗിച്ചിട്ട് നമുക്ക് താഴ്ത്തി കൊടുക്കാം. നമുക്ക് ഫസ്റ്റ് ടൈം ഇതാ ഇങ്ങോട്ട് തിരിച്ചെടുക്കട്ടെ. നമ്മളെ ബാലൻസ് വീലർ ഇങ്ങോട്ട് തിരിച്ചാൽ ഒരിക്കലും ബേക്കോട്ട് പോകരുത്. അങ്ങനെ നമ്മൾ ബേക്കോട്ടാണ് ചവിട്ടുന്നതെങ്കിൽ നമ്മൾ അടിനൂല് കുടുങ്ങും കേട്ടോ. അങ്ങനെ അതാവും നമുക്കൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ അങ്ങനെയൊക്കെ പറ്റും, കാരണം നമുക്ക് ശരിയാവാത്തതുകൊണ്ടാണ്. അങ്ങനെ സമയത്ത് നമുക്ക് പിന്നെ തയ്ക്കണ സമയത്ത് ഇവിടെ ടൈറ്റ് തോന്നാന്നുണ്ടെങ്കിൽ തയ്ക്കാൻ ടൈറ്റ് തോന്നാന്നുണ്ടെങ്കിൽ നമ്മൾ അടിനൂലൊന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. അത് അങ്ങനെ ടൈറ്റ് തോന്നുന്നത് അടിനൂല് കുടുങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മളൊരിക്കലും ബാക്കോട്ട് നമ്മൾ ഈ ബാലൻസ് വീലർ ചക്രം ചവിട്ടരുത്, എപ്പോഴും ഇങ്ങോട്ട് ചവിട്ടുക. അതേ സമയത്ത് നമ്മൾ താഴ്ത്തും ചവിട്ടിയിട്ട് വേണം ഇങ്ങനെ തയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വാ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ തയ്ച്ച് വരുന്നത് ഇതുവരെ മതിയെങ്കിൽ നമ്മൾ ഒരിക്കലും പെട്ടെന്ന് വന്നെങ്ങാണ്ട് തയ്ച്ച് നിർത്തരുത്. അങ്ങനെ പെട്ടെന്ന് തയ്ച്ച് നിർത്തുമ്പോൾ നൂല് പൊട്ടിപ്പോവും, ഇവിടുത്തെ നൂലാ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ തന്നെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തയ്ച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റിൽ നിന്ന് തുടങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യണം തയ്ച്ചത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തയ്ക്കാണ്. അപ്പോൾ സാധാരണ നല്ല സ്പീഡിലൊക്കെ വരാം. തയ്ക്കാൻ നിർത്തുന്ന സമയത്ത് നമ്മളിവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ പതിയെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പതിയെ പതിയെ സ്പീഡ് കുറച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. അല്ലാതെ അടിക്കണതിനിടയിൽ പെട്ടെന്ന് ആക്കിയാൽ, പെട്ടെന്നാണ് നിർത്തിയാൽ ഈ നൂല് പൊട്ടിപ്പോകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് എവിടെയാണ് നിർത്തേണ്ടത് അതിൻ്റെ ഒരു 5-10 സ്റ്റിച്ചിൻ്റെ മുൻപായിട്ട് നമ്മളിങ്ങനെ നമ്മൾ ബാലൻസ് വീലർ ഉപയോഗിച്ചിട്ട് നമ്മൾ കൈ ബാലൻസ് വീലറിനെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ തലോടി കൊടുക്കുക. എന്നിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യുക കേട്ടോ. അങ്ങനെ മെല്ലെ മെല്ലെ നമുക്ക് അങ്ങനെയാണെങ്കിൽ നൂല് പൊട്ടിപ്പോണതിൽ നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ അടിനൂലിടുന്ന ഭാഗം. അപ്പോൾ അത് ഞാൻ അടുത്ത ക്ലാസ് പാർട്ടിൽ ചെയ്യാം, ഇതെങ്ങനെ ഇടേണ്ടതെന്നൊക്കെ. അതിനും അതിൻ്റെതായിട്ട് രീതിയൊക്കെ ഉണ്ട്. ആ രീതിയിൽ ഇട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമാകും. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് ചവിട്ടി പഠിക്കാനാണ്, തയ്യൽ മെഷീൻ ചവിട്ടലാണ്. അപ്പോൾ ചവിട്ടി പഠിക്കാൻ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അടുത്ത പാർട്ടിൽ പറയാം കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ ചവിട്ടുമ്പോൾ നൂല് പൊട്ടാതിരിക്കാനും അതുപോലെ അടിനൂല് കുടുങ്ങാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. പിന്നെ എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ടൊക്കെ.